Hi friends, welcome back to my channel. ഇന്ന് ഞാൻ നിങ്ങളോടൊപ്പം ഉള്ളത് ഒരു ഇന്റർവ്യൂവുമായിട്ടാണ്. ഇന്റർവ്യൂവിലെ നായകനാരാണെന്ന് അറിയണ്ടേ? ഇതാ നമ്മുടെ Yahya Yazeed. ഓംലേറ്റ് ഉണ്ടാക്കി നിരവധി ട്രോളുകൾ ഏറ്റുവാങ്ങിയ യഹിയ യസീദിനോടൊപ്പമാണ് നമ്മൾ ഇന്നുള്ളത്.
അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഓംലെറ്റാണ്. നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ബെൽ ബട്ടൺ സബ്സ്ക്രൈബും ചെയ്യണം ചെയ്യണം. ഫസ്റ്റ് ഗ്ലാസ് മുട്ടവും പൊട്ടിക്കുക. മുട്ട പൊട്ടിച്ചിട്ട് ഗ്ലാസ്സിലേക്ക് ഒഴിക്കുക.
അപ്പൊ പറയൂ യഹിയ യസീദ്, താങ്കൾക്ക് എന്താണ് ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
ഞാൻ ആദ്യം ഉമ്മ ഒന്ന് മുട്ട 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 ഇടാൻ ചോർക്ക് കൂട്ടാൻ മുട്ട മുട്ട ഉണ്ടാക്കാൻ പറഞ്ഞു.
ആ ആ
അപ്പൊ മുട്ട ഒക്കെ ഉണ്ടാക്കാനൊക്കെ അറിയാം.
ചോദിച്ചിട്ടുണ്ടാവൂലേ?
ചോറ്റൊക്കെ ഉണ്ടാ ഉണ്ടാക്കാൻ തിന്നാന്. അപ്പൊ എന്റെ അമ്മ ഒരു നിസ്കരിച്ചേനെ. അപ്പൊ ഉമ്മാക്ക് പറ്റൂലല്ലോ. അപ്പൊ ഇജ്ജ് മുട്ട ഉണ്ടാക്കിയോന്ന് പറഞ്ഞ്. അപ്പൊ എനിക്കൊരു സംശയം, ഞാൻ ഒന്ന് മുട്ട ഉണ്ടാക്കിയാലോന്ന് വിചാരിച്ച്, എനിക്ക് അന്ന് യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയാലോന്ന് വിചാരിച്ച്. അപ്പൊ ആൾക്കാരൊക്കെ കാണെങ്കിലോന്ന് വിചാരിച്ചു. അപ്പൊ ഞാനൊന്ന് എടുത്ത്. അപ്പൊ കുറച്ചു നേരം ആ പൊട്ടി. പിന്നെ എന്റെ പുറത്ത് പുറത്തേക്ക് പോയി.
പൊട്ടി പുറത്തേക്ക് പോയി.
പക്ഷെ എന്റെ അമ്മ വന്ന്. അപ്പൊ എന്റെ അമ്മ അത് അപ്പൊ ഞാൻ അപ്പൊ തന്നെ ഒഴിവാക്കി. അപ്പൊ എന്റെ അമ്മ വന്ന് അപ്പൊ ഒന്നും കൂടി ഉണ്ടാക്കിക്കോന്ന് പറഞ്ഞ്. അപ്പൊ ഒന്നും കൂടി ഉണ്ടാക്കിയപ്പോ പിന്നെയും പൊട്ടി. അപ്പൊ എന്റെ അമ്മ ഫോൺ എന്റെ അമ്മാന്റെ അടുക്ക് എന്റെ അമ്മാന്റെ അടുത്തേക്ക് വിട്ട്.
ആ ഇവിടുത്തെ ഫാമിലി അല്ലേ?
ആ അവിടേക്ക് വിട്ട്.
ആ ഫാമിലി കിട്ടെ.
അപ്പൊ എന്റെ ആരോ ഒരാള് ഞങ്ങളെ കുടുംബക്കാര് അങ്ങനെ വിട്ട് വിട്ട് പിന്നെ ഒരു യൂട്യൂബിലും കൂടി ഉണ്ട് വിട്ടപ്പോ ഫേമസ് ആയി.
ആ അപ്പൊ കൊറേ ആൾക്കാർക്ക് വിറ്റായതൊക്കെ കൂട്ടിക്കണ്ട് എൻ്റെ കൂട്ടില്ലേ? താങ്കൾക്ക് താങ്കൾ പുറത്തിറങ്ങുമ്പോ ആരെങ്കിലും നിങ്ങൾ എന്താ തിരിച്ചറിയുന്നുണ്ടോ?
ആ ഉണ്ട്. ഞങ്ങൾ ഞാനൊരു ദിവസം എന്റെ കുടുംബക്കാരൊപ്പം പെരി പോയി. അപ്പൊ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോ തന്നെ അവിടെ കുറെ കുറേ ചെക്കന്മാരുണ്ടായിരുന്നേ. അപ്പോൾ ഓര് എന്നെ പിടിച്ച് സെൽഫി എടുത്ത് കുറേ വട്ടം സെൽഫി എടുത്ത്. പിന്നെ ഞാൻ എന്റെ പെരീന്നൊക്കെ പുറത്തിറങ്ങും. അപ്പോഴും ചോദിച്ചു, നിങ്ങൾ ഇജ്ജ് യൂട്യൂബ് ചാനൽ ചെയ്തിട്ട് എല്ലാവരും എന്നെ ചിരിച്ച് കളിയാക്കും, അങ്ങനെയൊക്കെ ചെയ്യും. അപ്പൊ എനിക്കൊരു നല്ല സന്തോഷം ഉണ്ടായിരുന്നേ. പിന്നെ ആ പിന്നെയാണ് വൈറലായത്.
പിന്നല്ല വൈറലത്. അപ്പൊ ഇത്രയേ ഉള്ളൂ യഹിയ യസീദിന് പറയാൻ. നമ്മളുടെ ഈ വീഡിയോ അവസാനിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയറും ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. ഡിസ് ഡിസ്ലൈക്ക് ഒരിക്കലും ചെയ്യരുത് ആരും. അപ്പോൾ നമ്മളുടെ ഈ വീഡിയോ അവസാനിച്ച്. നന്ദി, ബൈ.